നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കുടിയന്മാരെ, ആന്ധ്രയിലേക്ക് വണ്ടി കയറൂ. ഇത്തിരി കാശിന് ഒത്തിരി പൂസാകാം. എക്സൈസ് നിയമം പരിഷ്കരിച്ച് ആന്ധ്ര. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നേടിയ തെലുങ്കുദേശം പാർട്ടിയും അതിന്റെ നേതാവായ ചന്ദ്രബാബു നായിഡുവും ആന്ധ്രക്കാരുടെ വികാര വിചാരങ്ങൾ അറിഞ്ഞ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡു എന്ന മുഖ്യമന്ത്രി അത്ര നിസാരക്കാരനല്ല. അന്തരിച്ച എൻ ടി രാമറാവു എന്ന പ്രമുഖ സിനിമാക്കാരൻ തെലുങ്കുദേശ പാർട്ടി ഉണ്ടാക്കി മുഖ്യമന്ത്രി പദത്തിലെത്തി ഭരണം നടത്തി. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്ത ആളാണ് ഇപ്പോൾ ആന്ധ്ര ഭരിക്കുന്ന മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ഒപ്പം ചേർന്നുകൊണ്ട് കേന്ദ്ര ഭരണത്തിലും തെലുങ്കുദേശം പാർട്ടി പങ്കാളികളാണ്. തെലുങ്കുദേശക്കാർ തമിഴ്നാട്ടുകാരെ പോലെ സിനിമയിലും അതുപോലെ അല്പം നാടനടിച്ച് മിന്നുന്നതിലും ഒരുപോലെ താല്പര്യം കാണിക്കുന്ന ആൾക്കാരാണ്. തമിഴ്നാട്ടിൽ ഇപ്പോഴും സാധാരണക്കാർക്ക് ചെറിയ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന മദ്യം സർക്കാർ തന്നെ വിൽപ്പനയ്ക്ക് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആന്ധ്രയിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അവിടുത്തെ പാവപ്പെട്ട മദ്യപാനികളുടെ ദുരിതങ്ങൾ കണ്ടു മനസ്സിലാക്കി പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്രയിൽ ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പുതിയ പരിഷ്കാരം മദ്യനയം നടപ്പിൽ വരും. ഈ പുതിയ നിയമപ്രകാരം സാധാരണക്കാർക്ക് ഒരു പെഗ് മദ്യം മുപ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് പെഗ് ഉൾക്കൊള്ളുന്ന ചെറിയ കുപ്പി മദ്യം തൊണ്ണൂറ് രൂപയ്ക്ക് മാർക്കറ്റിൽ ഇറക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആന്ധ്രയിലെ പാവപ്പെട്ടവർക്കും സാധാരണ ജനങ്ങൾക്കും ആവശ്യമായി വരുന്ന മദ്യം ചെറിയ വിലയ്ക്ക് ലഭ്യമാക്കുക എന്നതാണ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ വാദം. കുറഞ്ഞ വിലയ്ക്ക് മദ്യം എന്നത് മാത്രമല്ല സർക്കാർ ലക്ഷ്യമിടുന്നത്. നല്ല ഗുണമേന്മയുള്ള മദ്യം ചെറിയ വിലയ്ക്ക് പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ നടപടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രിക്കൊപ്പം വിവരമറിയിച്ച മന്ത്രി പാർത്ഥസാരഥിയും വിശദീകരിക്കുകയുണ്ടായി. കുറഞ്ഞ വിലയ്ക്ക് മദ്യം വിൽക്കുന്നതിന് തീരുമാനിക്കുക മാത്രമല്ല, ആന്ധ്രയിൽ എല്ലായിടത്തും മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങൾ കൂടി പുതിയതായി തുടങ്ങുന്നതിനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പുതിയതായി തുടങ്ങുന്ന ചില്ലറ വിൽപ്പനശാലകളിൽ പത്തു ശതമാനം തെങ്ങിൻ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ചെത്ത് തൊഴിലാളികൾക്ക് നൽകുന്നതിനും തീരുമാനമുണ്ട്. നറുക്കെടുപ്പ് വഴി ഇതിനായി യോഗ്യരെ കണ്ടെത്തുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ തിരുപ്പതി ഒഴികെ സംസ്ഥാനത്തെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിൽ മദ്യം വിൽക്കുന്നതിന് പ്രീമിയം ഷോപ്പുകൾ തുറക്കുന്നതിനും സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. മദ്യവിൽപ്പനയ്ക്ക് സ്വകാര്യ റീറ്റെയിൽ ഷോപ്പുകൾ അനുവദിക്കുന്നതിനാണ് എക്സൈസ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ആന്ധ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വ്യാപകമായി പുതിയതായി തുറക്കുന്ന മദ്യവിൽപ്പനയ്ക്കുള്ള ചില്ലറ വിൽപ്പനശാലകളിൽ സാധാരണക്കാരായ മദ്യപാനികൾക്ക് വേണ്ടി നൂറ്റി എൺപത് മില്ലി മദ്യം നിറച്ച കുപ്പികൾ വിൽപ്പനയ്ക്കായി ഒരുക്കുന്നത്.
ആന്ധ്രാപ്രദേശിലെ പൊതുവായി പറയുന്ന കണക്കുകൾ പ്രകാരം നഗര പട്ടണ പ്രദേശങ്ങളിലുള്ള ജനങ്ങളെക്കാൾ കൂടുതലായി മദ്യം ഉപയോഗം നടത്തുന്നത് ഗ്രാമീണ മേഖലയിലെ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ വിലയ്ക്ക് നല്ല മദ്യം ഗ്രാമീണ മേഖലകളിൽ കൂടുതൽ വിൽപ്പനശാലകൾ വഴി എത്തിക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഗ്രാമീണ മേഖലയിലെ എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാരും കൂലിപ്പണിക്കാരായ ആൾക്കാരാണ്. അവരുടെ വരുമാനത്തിൽ നിന്നും മദ്യം വാങ്ങുന്നതിന് വലിയ തുക ചെലവാക്കേണ്ടി വരുന്നത് കുടുംബ ബജറ്റ് തകർക്കുന്നു എന്ന രീതിയിലുള്ള പരാതികൾ നേരത്തെ മുതലുണ്ടായിട്ടുള്ളതാണ്. കുറഞ്ഞ വിലയ്ക്ക് നല്ല മദ്യം ചെറുകുപ്പികളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതോടുകൂടി ഗ്രാമീണ ജനത, വിശേഷിച്ചും ഗ്രാമീണ മേഖലയിലെ പുരുഷന്മാർ തെലുങ്കുദേശം പാർട്ടിയോടും സർക്കാരിനോടും കൂടുതൽ അടുപ്പം കാണിക്കും എന്ന ഒരു വിലയിരുത്തൽ കൂടി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനും മന്ത്രിമാർക്കും ഉണ്ട്. നന്ദി, നമസ്കാരം.